എന്തിനു ഒരു പൊരുളുണ്ട് എന്തിനെയും അണിയിച്ചൊരുക്കുന്ന ഒരു സാംസ്കാരികമായ പശ്ചാത്തലമുണ്ട് അതിൽ നിന്ന് അതിനെ അടർത്തിയെടുക്കലല്ല പുരോഗമനം അതിൽ തന്നെ അതിനെ നിലനിർത്തിക്കൊണ്ട് പുത്തൻ ശീലുകളിലേക്കും ഇശലുകളിലേക്കും ഭാവങ്ങളിലേക്കും കടന്നു പോകുന്നതാണ് പുരോഗമനം അതാണ് അവരൊക്കെ തെളിയിച്ചിട്ടുള്ളത് ഇന്നത്തെ ചില പാട്ട് നമ്മളെ നിരാശപ്പെടുത്തുന്ന അതുകൊണ്ടാണ് ഇന്ന് ആർക്കാ പാട്ട് വേണ്ടത് ആർക്ക് വേണം പാട്ട് ഇന്നത്തെ സിനിമക്ക് പാട്ട് വേണ്ട പാട്ട് വളരെ കുറഞ്ഞു യേശുദാസും ജയചന്ദ്രനൊക്കെ ഇന്ന് പാട്ട് പാടി ജയചന്ദ്രൻ വിട പറഞ്ഞു ദാസേട്ടൻ വളരെ ആരോഗ്യവാനായിട്ട് ജീവിച്ചിരിക്കുന്നു ഞാൻ കഴിഞ്ഞൊരു ദിവസം ഒരു മണിക്കൂർ അദ്ദേഹത്തോട് രാത്രി സംസാരിച്ചു രണ്ട് മൂന്ന് ദിവസം മുമ്പ് ടെലഫോണിൽ പഴയതൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു അപ്പം അവരൊക്കെ പിന്നെ വിശ്രമം അല്ലെങ്കിൽ ആർക്ക് വേണം ആ പാട്ട് ഇന്ന് സിനിമയിൽ ഇങ്ങനെ അറുത്ത് വെട്ടി മുറിക്കണം പണ്ടൊക്കെ സിനിമയിൽ വയലൻസ് ഉണ്ടെങ്കിൽ ഇങ്ങനല്ല ഇങ്ങനെ വെട്ടി മുറിച്ച് മാംസം ഇങ്ങനെ വെട്ടി മുറിക്കുന്ന വയലൻസാണ് അവിടെ എന്ത് സംഗീതം വയലൻസ് ഉള്ള ഇടത്ത് മ്യൂസിക് ഉണ്ടാവുകയില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം രണ്ടും കൂടി ഒരു സ്ഥലത്ത് നിൽക്കില്ല കാവ്യകല ഹിംസാത്മകതക്ക് ഒരിക്കലും വിധേയപ്പെടുകയില്ല കാവ്യകലയും സംഗീതവും ഒക്കെ സമാധാനത്തോടൊപ്പമാണ് സഞ്ചരിക്കുന്നത് ആ സമാധാനത്തെ പരിപോഷിപ്പിക്കുന്ന ബഹുസ്വരതയാണ് നമുക്ക് പടുത്തുയർത്താൻ സാധിക്കേണ്ടത് അതിനെയാണ് നമ്മൾ പരിരക്ഷിച്ചു പോന്നിട്ടുള്ളത് അതാണ് ഈ കാണുന്നത് അതാണ് കേരള മാപ്പിള കലാ അക്കാദമിയുടെ സംഭാവന ഈ മഹാന്മാരായ കലാകാരന്മാരൊക്കെ ഗായകന്മാര് എഴുത്തുകാരൊക്കെ വേണ്ട പോലെ ആദരിക്കപ്പെടാതെ പോയത് അന്ന് മാപ്പിളകലാ അക്കാദമി പോലുള്ള സ്ഥാപനങ്ങൾ ഇല്ലാതെ പോയതാണ് എന്ന് വെളിവാക്കുന്ന ചടങ്ങാണ് നിങ്ങളിവിടെ നടത്തുന്നത് ആദരിക്കേണ്ടവരെ ആദരിക്കണം അത് ആവശ്യമായിട്ടുള്ള കാര്യമാണ് അവരൊക്കെ നമ്മുടെ അല്പമൊന്നുമല്ല അവരിതിനെ സജ്ജമാക്കിയിട്ടുള്ളത് വിവിധ ഭാഷകളിലൊക്കെ ചേർന്നുകൊണ്ടുള്ള മേള വിവിധ സംഗീതോപകരണങ്ങൾ ഒക്കെ ചേർന്നുകൊണ്ടുള്ള മേളക്കൊഴുപ്പാണ് അവർ ഭക്തി പാടുകയാണെങ്കിൽ ഇതിൽ ഭക്തി ഉണ്ടാവും അവരെ സ്നേഹത്തെക്കുറിച്ച് പാടുകയാണെങ്കിൽ അതിൽ സ്നേഹമുണ്ടാവും അവർ ദുഃഖം പാടുവാണെങ്കിൽ അതിൽ ദുഃഖമുണ്ടാകും അല്ലാതെ ഭക്തി പാടുവാണെങ്കിലും ചാടികളി ശോകഗാനം പാടുകയാണെങ്കിലും മൈക്കൊക്കെ എടുത്തിട്ട് ഈ അടുത്ത ദിവസം ഞാനൊരു മിമിക്രി കണ്ടു പാട്ട് പാട്ടുപാടുകയാണ് പുതിയൊരു സ്റ്റൈൽ ഉണ്ടല്ലോ ഈ പാശ്ചാത്യ മ്യൂസിക്കിന്റെ ഈ മൈക്ക് ഇങ്ങനെ എടുത്തിട്ടാണ് പാവം മൈക്ക് മിമിക്രിയാണ് അവസാനങ്ങൾ പാടിയിട്ട് ഈ സാധനം ഈ മൈക്ക് മുമ്പിൽ ഇത് പിടിച്ചിട്ട് ഇതിന് നിക്കകള്ളില്ലാതായി മൈക്കിന് എവിടുന്ന് വന്നതാണ് ഇത്ര വലിയ അഗ്രഷൻ മ്യൂസിക്കിലേക്ക് അഗ്രഷൻ എങ്ങനെ കടന്നു വരുന്നു എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല എന്നോട് കഴിഞ്ഞ ദിവസം ഒരു സംഗീത സംവിധായകൻ പറഞ്ഞു നന്നായി പാട്ട് ചെയ്യുന്ന ഇപ്പോഴത്തെ ഒരു മ്യൂസിക് ഡയറക്ടർ ഉണ്ട് ആള് വളരെ വിദഗ്ധനാണ് സിനിമാ ലോകത്ത് അദ്ദേഹത്തോടെ ആ സിനിമ എടുത്തവര് പറഞ്ഞു കുറച്ചൊന്ന് അഗ്രസീവ് ആകണം മ്യൂസിക് ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയാലോ കുറച്ചൊരു നിങ്ങൾ ഈ ശാന്തമായിട്ടുള്ളതൊന്നും ഒരു മ്യൂസിക് ഒന്നും കൊടുക്കരുത് ഒന്ന് അഗ്രസീവ് ആകണം എന്നൊന്നിങ്ങനെ കേൾക്കുമ്പോൾ ഒരു കസേരമ്മക്കയറി ഡാൻസ് ചെയ്യാൻ തോന്നണം പാട്ട് കേൾക്കുമ്പോൾ അതിന് നല്ല നിങ്ങളിങ്ങനെ ഞാൻ എത്രയോ ഗസൽ ഗായകരുമായിട്ട് ബന്ധമുള്ള ആളാണ് ജഗ്ജീത് സിംഗ് പങ്കജുദാസ് ഗുലാം അലി ഹരിഹരൻ പങ്കജുദാസ് അടുത്ത കാലത്ത് ഇവിടെ പറഞ്ഞു എനിക്ക് വളരെ അടുപ്പം ഞാൻ ഇവരുടെയൊക്കെ ചില ഗസൽ കച്ചേരികൾ പൂവ് മാത്രമല്ല ചിലത് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് പങ്കജുദാസിന്റെ ഒരു ഗസൽ കച്ചേരി ഞാനാണ് ഇൻട്രൊഡക്ഷൻ നിർവഹിച്ചത് ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല കസേരയെന്നുപോലും ഇളകുന്ന ആളുകളെ ലോകത്തെ മഹത്തായ സംഗീതമാണ് ഗസൽ ഒരിപ്പൺ പാട്ടങ്ങനെ ഒഴുകുന്നുണ്ടാവും അവരെങ്ങനെ ഇരിക്കുന്നുണ്ടാവും ഇടക്ക് ഏറിയാൽ വാ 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 ഒരു വർത്താനാണ് ഈ പറഞ്ഞത് അതാണ് അവരെ പരമാവധി അതാണ് അതിന്റെ അങ്ങേ അറ്റംബാധേ ഓഹ് എന്താ ഈ കേൾക്കുന്നത് അവരെ ഉള്ളുണരുന്ന ആനന്ദമാണ് സംഗീതം അല്ലാതെ അടിച്ചുപൊളിയല്ല ഇന്ന് വാക്കേനെ മാറ്റി അടിച്ചു പൊളിക്കടാ തകർക്കട പാട്ട് പാട്ടുപാടാൻ പോകുന്നൊരു കുട്ടിയോട് ഇതൊന്നുമല്ല മെലഡിയാണ് സാന്ത്വനമാണ് ഞാൻ കഴിഞ്ഞ ദിവസം അവസാനിപ്പിക്കുകയാണ് ഒരു കുട്ടിയെ ആദരിക്കാൻ പോയി കുന്നംകുളത്ത് ഈ കുട്ടി വയലിനിസ്റ്റാണ് മുനിൽ സാഹിബ് ഈ കുട്ടി വൈറലാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ഏതും അവൾ വായിക്കും ഇത്രയുള്ള കുട്ടി ഗംഗ ഗംഗമോൾ ഗംഗാ ശശീന്ദ്രൻ ഈ കുട്ടിയാ ഈ കുട്ടിയെ അല്ലെങ്കിൽ തന്നെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന കുട്ടിയാണ് ഈ കുട്ടിയുടെ കയ്യിൽ വയലിൻ അങ്ങ് കൊടുത്താൽ മതി രാഗം പറഞ്ഞു കൊടുത്താൽ മതി കുട്ടി വായിക്കും ലക്ഷക്കണക്കിന് ശ്രോതാക്കളാണ് ഈ കുട്ടിക്ക് സോഷ്യൽ മീഡിയയിലുള്ളത് ഉള്ളത് ഞാൻ ഈ കുട്ടിയോട് പറഞ്ഞു വെറുതെ ഒരു കൗതുകത്തിന് മോള് ഞാൻ പറയുന്നത് വായിക്കോ ഞാൻ ഒരു കർണാടക സംഗീത രാഗം പറയാം പിന്നെ ഒരു ചലച്ചിത്ര ഗാനവും പറയാം പഴയത് ഇത് രണ്ടും അവള് വായിക്കുന്നതല്ലാന്ന് അവൾ എന്നോട് പറഞ്ഞു എന്തൊരു മഹാനുഭാവലു ത്യാഗരാജ ഭാഗവതിയുടെ പ്രസിദ്ധമായ കീർത്തനമാണ് ഒന്ന് ഞാൻ അതാ പറഞ്ഞത് അവളത് ഭംഗിയായിട്ട് വായിച്ചു പലരും പാടിയിട്ടുള്ള പ്രശസ്തമായിട്ടുള്ള കർണാടക സംഗീതത്തിലെ കീർത്തനമാണത് എന്തൊരു മഹാ മഹാനുഭാവുലു എത്ര വലിയ മഹാന്മാരാണ് വന്നിരിക്കുന്നത് ത്യാഗരാജ ഭാഗവതിന് ചോദിച്ചുകൊണ്ട് എഴുതിയിട്ടുള്ള കീർത്തനമാണ് മറ്റൊന്ന് ഞാൻ ഒരു പഴയ പാട്ട് പറഞ്ഞു കൊടുത്ത ഈ കുട്ടിക്ക് ഈ കുട്ടി പറഞ്ഞു ഞാനത് ഇതുവരെ പറഞ്ഞിട്ടില്ല ഞാൻ എവിടെ വായിച്ചിട്ടില്ല അവ ബുദ്ധിമുട്ടാവോ ഞാൻ ചോദിച്ചു ഏയ് അതൊക്കെ എൻ്റെ തലയിലുണ്ട് എന്ന് പറഞ്ഞു ആ കുട്ടീനോട് പറഞ്ഞ മറുപടിയാണ് അതൊക്കെ എൻ്റെ തലയിലുണ്ട് മലർ കൊടി പോലെ വർണ്ണത്തുടി പോലെ മയങ്ങൂ മടി നീളേ ആരിരാരോ യേശുദാസും ജാനകിയും ഒരുപോലെ പാടിയ പാട്ടാണ് അത് എങ്ങനെ തലയിൽ ഇല്ലാതിരിക്ക നോക്കൂ നിങ്ങൾ കേൾക്കുമ്പോൾ മനുഷ്യൻ അവിടെ അടങ്ങും പൊന്തുല ഇന്ന് ചിലത് കേൾക്കുമ്പോൾ അപ്പൊ പൊന്തുണ്ട് യേശുദാസിന്റെ ഒരു പാട്ട് കേട്ടിട്ടൊരാള് നേരത്തെ ആത്മഹത്യ ചെയ്യാൻ ഉറച്ചൊരാള് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പോകുമ്പോ ദാസേട്ടിന്റെ പാട്ട് ഇങ്ങനെ കെട്ടുന്നതാണ് ഒരു വാ ഒരു വാതിലടഞ്ഞാൽ ഒമ്പത് വാതിൽ തുറക്കുന്നു അപ്പൊ ഈ പാവപ്പെട്ട മനുഷ്യനെ തോന്നി എൻ്റെ ഒരു വാതിലല്ലേ അടഞ്ഞിട്ടുള്ളൂ അതിനെന്തിനാ ഞാൻ പോയിട്ട് മരിക്കണത് ആത്മഹത്യക്കുള്ള പരിപാടി ഉപേക്ഷിച്ച് മടങ്ങി പോകുന്നതാണ് ഇന്ന് ചില പാട്ട് കേട്ടാൽ തോന്നി ഇപ്പൊ തന്നെ ആത്മഹത്യ ചെയ്താൽ മതിയെന്ന് പൊളി പക്ഷെ ഒരു സുഖമുണ്ട് ഞാൻ പുതിയ പാട്ടിനെ പുതിയതൊക്കെ മോശാന്നല്ലോ ഞാൻ പറയുന്നത് പുതിയതിൽ ഒരുപാട് നല്ലതുണ്ട് പുതിയ ചില പാട്ടൊക്കെ ഇറങ്ങി എന്ന് എന്നോടാരെയും പറഞ്ഞാൽ ഞാൻ പറയും ഇങ്ങനെ മൂന്ന് മാസത്തെ ആയുസ് പ്രതീക്ഷിച്ചാൽ മതിയെന്ന് പിന്നെ അതിനെക്കുറിച്ച് എവിടെയും കേൾക്കുകയില്ല ശാശ്വതികത്വത്തിന്റെ മുദ്ര ചൂടാനുള്ള സൗഭാഗ്യം അത്തരം താൽക്കാലിക നീർക്കുമിളകൾക്കില്ല എന്ന് തിരിച്ചറിയുമ്പോഴാണ് നാം കലയെ സാക്ഷാത്കരിക്കുന്നത് പ്രിയപ്പെട്ടവരെ ഇത്രയും പറഞ്ഞുകൊണ്ട് മനീർ സാഹിബിന് പരിപാടികൾക്ക് പോകാണ്ട് മാപ്പിളപ്പാട്ട് അതിനെ ആഘോഷിക്കുന്ന മാപ്പിളകല അക്കാദമിക്കെല്ലാം എല്ലാ നന്മകളും നേർന്നുകൊണ്ട് പി എച്ചിന് അള്ളാഹുറഹ്മത്ത് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് കാണിച്ചു തന്ന ഉറങ്ങാൻ കിടക്കുമ്പോൾ കണ്ണിന് കാഴ്ചയുണ്ടായ ഒരു മനുഷ്യൻ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ കാഴ്ച നഷ്ടപ്പെട്ടിട്ടും അതിനോടൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട പി എച്ച് അതേമാതിരി വേറൊരാളും കൂടി ഞാൻ അനുസ്മരിക്കും അദ്ദേഹത്തെ നിങ്ങൾ അനുസ്മരിച്ചു നമ്മുടെ ഈസക്ക ഈസക്കയുടെ പേരിലും നിങ്ങളിവിടെ ഇവരൊക്കെയാണ് അവരൊക്കെ മനസ്സ് ആ മനസ്സാണ് കാരണം മാപ്പിളപ്പാട്ട് എന്ന് പറഞ്ഞാൽ അതിനൊരു മാതകത്വണ്ട് മാപ്പിളപ്പാട്ടിൻ്റെ മാതകക്കനി കൊണ്ട് മനുഷ്യനെ മയക്കിണതാര് ജയചന്ദ്രന്റെ പാട്ടാണ് ചന്ദന കാട്ടിലെ പെണ്ണ് ആ കനിപ്പൂക്കനി താട്ടിത്തറിപ്പിച്ചിട്ട് സുൽത്താൻ നിന്റെ സുൽത്താൻ ജയചന്ദ്രൻ പാടിയതാണ് അപ്പൊ അതിൽ പറഞ്ഞത് മാപ്പിളപ്പാട്ടിന്റെ മാതകക്കനിന്നാണ് മയക്കണ കനി എല്ലാരും സമ്മതിക്കും ഒരു മയക്കുമരുന്നിന്റെ ആവശ്യമില്ല മാപ്പിളപ്പാട്ടുള്ളയിടത്ത് ഒരു ഡ്രഗും ആവശ്യല്ല മാപ്പിളപ്പാട്ടിൻ്റെ കനി കൊണ്ട് എന്തൊക്കെയാ അവർ എഴുതി മയിൽ പീലി അത് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം മയിൽ മയിൽപീ ഈ പീലി എന്ന് പറഞ്ഞാൽ തന്നെ ഞാൻ മുമ്പ് പത്രപ്രവർത്തനം നടത്തിയിരുന്ന കാലത്ത് മുനീർ സാഹിബിൻ്റെ ബാപ്പ മഹാനായ സി എച്ച് ചീഫ് എഡിറ്ററായ കാലത്ത് സി എച്ച് കീഴിൽ എന്നുള്ള ഒറ്റ മോഹം കൊണ്ട് പത്രക്കാരനായ ആളാണ് ഞാൻ ചെറിയ ശമ്പളത്തിന് ആ ജോലിക്കാൻ പോയി എൻ്റെ എമ്മെ കഴിഞ്ഞിട്ട് സി എച്ചിനെ സി എച്ച് ഇങ്ങനെ രാജാവിനെ പോലെ കയറി വരും ചന്ദ്രികാ പത്രത്തിലേക്ക് അതായിരുന്നു എൻ്റെ കിനാവ് ഇന്നും അതാണ് കിനാവ് അതായിരുന്നു ആ കാലം അപ്പോ അപ്പം ഒരു സുഹൃത്ത് പറയും എന്തേ വാർത്ത എഴുതുമ്പോൾ രസത്തിന് മുനീർ സാഹിബ് കുറച്ച് മയിൽപീലി കിടന്നോട്ടോന്ന് എഴുത്തിൽ ഒന്ന് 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 കോമളായിക്കോട്ടെ എന്ന് എന്തെങ്കിലും ലേഖനമൊക്കെ എഴുതുമ്പോ നമ്മളൊരു സീനിയർ ആയിരുണ്ടായിരുന്നു കണ്ണുകൊണ്ട് കടലാസിൽ മാപ്പിളപ്പാട്ട് കുറിച്ചവനെ പാട്ടിൻറെ ചിറകിന്മേ പരിമളം ഭൂഷണ പനിനീർ പൂവിൻ്റെ പേരെന്ത് ആ വാക്കിനെ കൊണ്ടു തന്നത് മാപ്പിളപ്പാട്ടാണ് അതിൻ്റെ പേരിൽ തന്നെ മാപ്പിളപ്പാട്ട് ഗാനശാഖക്ക് എല്ലാവിധ മംഗളങ്ങളും ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എല്ലാം നമുക്കൊന്നിച്ച് സഹവർത്തിത്വത്തിലും മൈത്രിയിലും ജീവിക്കാൻ ഇതെന്നൊക്കെ പഠിച്ച പാഠങ്ങളെക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു